അരുൺകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് അനൂപ് ആന്റണിയുടെ അനൂപടി എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന വിദ്വാൻ എന്നൊരു പോസ്റ്റ് ഇട്ടു.
ഉണ്ട്. ആ ഫോട്ടോ ഞങ്ങൾ ഒരിക്കൽ കൂടി കാണിക്കാം. അല്ല, ആ- അത് കാണിക്കാം.
എന്തടിസ്ഥാനത്താണ് താങ്കൾ ആ പോസ്റ്റ് ഇട്ടത്?
അത് കാണിക്കാം.
ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ കുറിച്ച് കുമ്മനടി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബഹുമാനനായിട്ടുള്ള നേതാവിനെ കുറിച്ചും ഇന്നത്തെ ജന ജനറൽ സെക്രട്ടറിയെ കുറിച്ചും അനൂപടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ള നാണ് നിങ്ങൾ ഉയർത്തി കാണിച്ചിട്ട് കാര്യമില്ല.
ആ
നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിൽ ടി വി വേണ്ടിയിട്ട് ആറ് മാസത്തോളം ഏതോടെ മേടിച്ചു വെക്കുന്നല്ല ഞാൻ കാണാം.
നിങ്ങളെ അവിടെ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ സഹോ ഈ സിസ്റ്ററിന്റെ സഹോദരന്റെ തോളിൽ റോജി എം ജോൺ കൈവച്ച് നിൽക്കുമ്പോ, ആ റോജി എം ജോണിനെ എൻഡോഴ്സ് ചെയ്യുമ്പോ ഒരു തോളിൽ രണ്ട് കൈകൾ വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ലല്ല അല്ലല്ല എന്ത് യഥാർത്ഥത്തിൽ സംശയിച്ചു? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാനൊരു കാര്യം കൃത്യമായി ചോദിക്കട്ടെ. ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് ഇനപ്രോപ്രിയേറ്റ് മൈനർ കുട്ടികളെ കമന്റ്സ് പറയുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തികളെ അരുണടി എന്ന് ഞാൻ നാളെ പറയട്ടെ?
ഒരു ഒരു തോളിൽ രണ്ട് കൈകൾ വരുന്ന കാഴ്ച നാണമില്ലേ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു?
ഞാൻ ചോദിക്കട്ടെ, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് കമന്റ്സ് പറയുന്ന മൈനർ കുട്ടികളോട് കമന്റ്സ് പറയുന്നവനെ അരുണടിക്കാരൻ എന്ന് ഞാൻ വിളിച്ചോട്ടെ?
എന്നിട്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയത്രേ. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി എന്നാണോ ഈ പറയുന്നത്?
തെമ്മാടിത്തരം കാണിക്കുന്നു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഷ.
പ- എന്താണ് ഉല്ലാസ് ബാബു? ഉല്ലാസ് ബാബു, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് സംസാരിച്ചോളൂ.
എന്ത് മോശത്തരം നിങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? ബാർ മിസ്റ്റർ അരുൺകുമാർ, മിസ്റ്റർ അരുൺകുമാർ സംസ്കാരമല്ല.
നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് സംസാരിച്ചോളൂ. അത് അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഒറ്റ കാര്യമേ എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളൂ.
മിസ്റ്റർ അരുൺകുമാർ, നിങ്ങൾ സംസ്കാര ശൂന്യമായിട്ടുള്ള വാക്കുകളല്ലേ നിങ്ങൾ ചെയ്തത്?
ഒരാളുടെ തോളിൽ ഒരാൾ കൈ- ക- കൈവച്ച് നിൽക്കുമ്പോൾ, അയാളെ തന്റെ സഹോദരൻ എന്ന് വിളിച്ച് റോജി എം ജോണിന്റെ മാറത്ത് ചാരി നിൽക്കുമ്പോൾ, അനൂപ് ആന്റണി എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് അയാളുടെ തോളിൽ കൈയിടാൻ നടത്തുന്ന ശ്രമം അത്യന്തം അപഹാസ്യമായിരുന്നു.
എന്തിനു നിങ്ങൾ അരുൺ നിങ്ങൾ എന്തിനു അനു നിങ്ങൾ എന്തിനു അനൂപടി എന്നു പോസ്റ്റ് ഇട്ടു? ബി ജെ പിയുടെ
അതാണ് നമ്മൾ കണ്ടത്. ആ ദൃശ്യങ്ങൾ താങ്കൾക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി കാണാം.
അത് താങ്കൾക്ക് എങ്ങനെ അറിയാം? താങ്കൾ അപ്പൊ അതിനെ തൊട്ട് മുൻപ് അനൂപ അനൂപ് ആന്റണി കാണിച്ചിട്ട് കാര്യമില്ലെന്ന് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ ടി വി ഇല്ലെന്ന്.
താങ്കൾ ഇത് താങ്കൾ മനഃപൂർവ്വം അനൂപിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിച്ചതാണെന്ന് എനിക്കറിയാം. ഇത് താങ്കൾ മനഃപൂർവ്വം അനൂപ് ആന്റണിയുടെ ഈ ദൃശ്യങ്ങൾ എന്നെ കൊണ്ട് കാണിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണെന്ന് എനിക്കറിയാം.
അല്ലല്ല, അത് താൻ പള്ളിയിൽ പോയി പറഞ്ഞത്. അനൂപ് ആന്റണിയെ കാണുമ്പോ ചൊറിയണ്ട. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, കുമ്മനം രാജശേഖരനും അനൂപ് ആന്റണിയും സോൺ ജോർജും രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ നിങ്ങൾക്ക് വിരോധമുണ്ടെങ്കിൽ വ്യക്തിവിരോധം തീർക്കാനുള്ള സ്ഥലമല്ല ഇത്, കേട്ടോ.
ആരാണ് മാനവ തസ്കരം? ഹെഡ്സെറ്റ് ഊരി കളഞ്ഞിട്ടാണ് ഉല്ലാസ് ബാബുവിന്റെ പ്രകടനം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണൂ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണൂ. ഛത്തീസ്ഗഡിലെ ബി ജെ പി, അദ്ദേഹത്തിന്റെ ശബ്ദം കുറച്ചുള്ളൂ. ഹെഡ്സെറ്റ് ഊരി കളഞ്ഞ ആളുടെ ശബ്ദം പിന്നെ നമ്മൾ എന്തിനാ കേൾപ്പിക്കുന്നത്? ഇവിടുന്ന് അങ്ങോട്ടും കൂടി കേൾക്കാൻ പറ്റണ്ടേ? ഇത് ബി ജെ പിയുടെ മൻ കി ബാത്ത് അല്ലല്ലോ, ഉല്ലാസ് ബാബുവിന്റെ മൻ കി ബാത്ത് അല്ലേ ഈ പരിപാടി. ഉല്ലാസ് ബാബുവിന് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഉല്ലാസ് ബാബു, ഈ മാനവ തസ്കരം കെ ചരണോമേം കോൺഗ്രസ് പാർട്ടി ദാ പോയി. ആ ചോദ്യത്തിന് ഉത്തരമില്ലാതെ ഉല്ലാസ് ബാബു ഇറങ്ങിപ്പോയി. മാനവ തസ്കരോം കെ ചരണോമേം കോൺഗ്രസ് പാർട്ടി, മാനവ തസ്കരോം എന്നെഴുതി ഈ കന്യാസ്ത്രീകളുടെ ഫോട്ടോ ഇട്ട് പ്രദർശിപ്പിച്ചത് ഇന്ന് രാവിലെ ഛത്തീസ്ഗഡിലെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയാണ്. ഛത്തീസ്ഗഡിലെ ബി ജെ പി പാർട്ടിയും ഉല്ലാസ് ബാബുവിന്റെ പാർട്ടിയും ഒന്ന് തന്നെയാണോ? ഒറ്റ ചോദ്യം എനിക്കുണ്ടായിരുന്നുള്ളൂ. ഉല്ലാസ് ബാബുവിന് മറുപടിയില്ല. പ്രേക്ഷകർക്ക് ഒഴിഞ്ഞു കിടക്കുന്ന ആ ഫ്രെയിം കാണാം. അവിടെയാണ് ബി ജെ പിയുടെ നേതാവ് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഉണ്ടായിരുന്നത്. അതൊരു സാങ്കല്പിക വ- ഉത്തരമായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഉത്തരം പറയാൻ ആ കസേരയിൽ ഉല്ലാസ് ബാബു ഇല്ല, ഉല്ലാസ് ബാബു ഇല്ല.